ഇത് നമ്മൾ ഒരു ടോപ്പിക് എന്ന നിലയ്ക്ക് ടെർമിനോളജി എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഞാനിപ്പം ഇവിടെ എന്നോട് നേരത്തെ ആരോ പറഞ്ഞു കുറച്ച് എക്സസൈസുകൾ കാണിക്കണം എന്നൊക്കെ. പക്ഷേ ഞാൻ അങ്ങനെ ഇപ്പോൾ ഒരു നമ്മുടെ പെട്ടെന്ന് ഈ വേദന മാറ്റാൻ ഈ എക്സസൈസ് ചെയ്താൽ മതി എന്നുള്ള ലെവലിലുള്ള ഒരു ടോക്കല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ടോക്കുമല്ല, ഒന്ന് രണ്ട് വളരെ ബേസിക് ആയിട്ടുള്ള പോയിന്റുകൾ പറയാന്നുള്ളതാണ്. എർഗണോമിക്സ് എന്ന് പറയുമ്പം നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ശരീരവും നമ്മുടെ ജോലിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജോലിയുടെ ഭാഗമായി നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്നു, അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, ഒരുപാട് സമയം കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന. സ്ലൈഡ് ചേഞ്ച് ചെയ്യണേ, സ്ലൈഡ് ഒന്ന് ചേഞ്ച് ചെയ്യോ. അപ്പോൾ ഇതാണ് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്നൊരു പിക്ചർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒരുപാട് സമയം കമ്പ്യൂട്ടറിന് മുമ്പിൽ നിന്ന് ജോലി ചെയ്യുക, അല്ല അങ്ങനെ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കുള്ള പ്രശ്നം. ഇതാണ് നമ്മൾ സാധാരണഗതിയിൽ എർഗണോമിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു വരുന്ന ഒരു IT മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുടെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. അടുത്ത സ്ലൈഡ്. അപ്പം ജോലി എന്ന് പറയുമ്പോൾ പല രീതിയിലുണ്ടല്ലോ. അപ്പോൾ ഇതും ശരിക്ക് ജോലിയാണ്, ഇതും ശരിക്ക് ജോലിയാണ്, ഇതും ശരിക്ക് നമുക്ക് കണ്ടാലറിയാം. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ ആൾ ചെയ്യുന്ന വർക്കിൻ്റെ പാറ്റേൺ. ഇപ്പം ഈ രീതിയിൽ ഒരു അമ്പും വില്ലും പിടിച്ചുകൊണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത് ഈ രണ്ടാളുകളുടെയും ശരീരത്തിൻ്റെ ഘടനയും അതേപോലെ ആദ്യം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളുടെ ശരീരത്തിൻ്റെ ഒരു ഘടനയും കണ്ടാൽ എന്തുകൊണ്ടാണ് ഒന്നാമത്തെ ആൾക്ക് വേദന വരുന്നതെന്നും എന്തുകൊണ്ടാണ് ഈ രണ്ടാമത് കാണിച്ച ആൾക്ക് വേദന വരാത്തത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയൽ പോസ്ചർ എന്ന് പറയുന്നത്. ഐഡിയൽ പോസ്ചർ എപ്പോഴും ഇത് വളരെ കൃത്യമായിട്ട് ഇതായിക്കൊള്ളണം. ഐഡിയൽ പോസ്ചർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് കാണാം, ഇത് ഈ രീതിയിൽ പല രീതിയിലുള്ള വേരിയേഷൻ നമ്മുടെ പോസ്റ്ററുകളിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നിൽക്കുന്ന രീതിയിലുണ്ടാകും. അപ്പം നിങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും നിൽക്കുന്ന രീതി കണ്ടാൽ തന്നെ അത് കൃത്യമായിട്ട് അറിയാം. ഇത് പല രീതിയിൽ ഈ രീതിയിലുള്ള പല വ്യത്യാസങ്ങൾ നമ്മൾ നിൽക്കുന്ന രീതിയിലുണ്ട്. ഇത് കുറേ കാലം കൊണ്ട് വരുന്നതാണ്. ഇപ്പം നമ്മുടെ സാധാരണ നമ്മളൊരു വണ്ടി ഓടിക്കുകയാണെങ്കിൽ നമ്മളത് വീൽ അലൈൻമെൻറ്റ് ചെയ്യും. ഒരു കാർ ഓടിക്കുകയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ, കാരണം ഇതിനൊരു ഈ വീലിന് ഒരു വെയർ ആൻഡ് ടയർ വരും, തേയ്മാനം വരും, അത് നമ്മൾ കറക്റ്റ് ചെയ്യും. പക്ഷേ നമ്മുടെ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരം ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന രീതി കൊണ്ട് അതിന് പല രീതിയിലുള്ള അലൈൻമെൻറ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ടാകും. പക്ഷേ ഈ അലൈൻമെൻറ്റ് ഇഷ്യൂസ് സാധാരണ നമ്മൾ ശ്രദ്ധിക്കാറില്ല, അത് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അങ്ങനെയാണ് ഇപ്പം നേരത്തെ കണ്ടിട്ടുള്ള ഒരു ഐഡിയൽ പോസ്ചറിൽ നിന്ന് ഈ രീതിയിലുള്ള പല രീതികളിലേക്ക് നമ്മുടെ ഇപ്പോൾ ഓരോരുത്തർക്കും, അപ്പം ഞാൻ നിൽക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ തന്നെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും നമ്മൾ നിൽക്കുന്നതിൽ ചില വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ കുറേ കാലമായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്നവരാണ്, നമ്മൾ കുറച്ച് മുന്നോട്ടായിട്ടുണ്ടാകും. സാധാരണ ഏറ്റവും കൂടുതലുണ്ടാകുക നമ്മൾ കുറച്ച് മുന്നോട്ട് സ്റ്റൂപ്പിംഗ് എന്ന് പറഞ്ഞ പോലെ കുറച്ച് മുന്നോട്ട് നമ്മുടെ ഷോൾഡർ കുറച്ച് മുന്നോട്ടായിക്കൊണ്ടുള്ള ഒരു രീതിയിലായിരിക്കും നിൽക്കുക. ഇപ്പം ഞാൻ തന്നെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നാച്ചുറലി ആകുമ്പോൾ ഞാൻ കുറച്ച് സ്റ്റൂപ്പിഡാണ്. ഞാൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് കുറച്ചുകൂടി സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നത്. ഇതാണ് സാധാരണഗതിയിൽ ഒരാൾക്ക് ഉണ്ടാകുന്ന വളരെ കോമൺ ആയിട്ടുണ്ടാകുന്ന അലൈൻമെൻറ്റ് ഇഷ്യൂ.
അപ്പോൾ ഈ വേദനകളുടെ ഒരു അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അലൈൻമെൻറ്റ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മൾ നമ്മുടെ വണ്ടിയുടെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിൻ്റെ അലൈൻമെൻറ്റ് ഇഷ്യൂസ് നമ്മൾ സാധാരണ നോക്കാറില്ല. വണ്ടിയുടെ അലൈൻമെൻറ്റ് നമ്മൾ കറക്റ്റ് ചെയ്തില്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഡ്രൈവ് ചെയ്യുമ്പം നമുക്ക് ആ പ്രശ്നം മനസ്സിലാകും. ശരീരത്തിൻ്റെ അലൈൻമെൻറ്റ് നമ്മൾ ശ്രദ്ധിക്കാത്തതുകൊണ്ട് അത് വേദനയായിട്ടാണ് പ്രത്യക്ഷപ്പെടുക. പക്ഷേ ആ വേദന അലൈൻമെൻറ്റ് ഇഷ്യൂ കൊണ്ടാണെന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കില്ല. നമ്മളത് ഡിസ്കിൻ്റെ പ്രശ്നമാണെന്നോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ആണ് എന്നോ ആണ് അത് നമുക്ക് ഡയഗ്നോസ് ആകുക. പക്ഷേ പലപ്പോഴും ഇതിൻ്റെ അടിസ്ഥാനപരമായ വിഷയം ഒരു അലൈൻമെൻറ്റ് ഇഷ്യൂ ആയിരിക്കും. അപ്പോൾ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അലൈൻമെൻറ്റ് നമ്മുടെ സ്പൈനിൻ്റെ, നമ്മുടെ നട്ടെല്ലിൻ്റെ ഒരു ബേസിക് അലൈൻമെൻ്റ് ആണ് ഈ എസ് ഷേപ്പ് എന്നുള്ളത്. ഇത് പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രായപൂർത്തിയായ ആളുകൾ വളരെ കുറച്ച് ആളുകൾക്ക് യഥാർത്ഥത്തിൽ ഈ ഒരു ബേസിക് ആയിട്ടുള്ള ഈ ഒരു അലൈൻമെൻറ്റ് കാണുകയുള്ളൂ. ഐഡിയലി ആയിട്ട് നമുക്ക് ഉണ്ടാകേണ്ട ഒരു അലൈൻമെൻ്റ് ആണ്, പക്ഷേ ഈ അലൈൻമെൻറ്റ് പൊതുവെ കാണില്ല. അടുത്തത് ഈ രീതിയിൽ പൊതുവെ നമ്മളൊരു കമ്പ്യൂട്ടറിന് മുമ്പിലൊക്കെ വർക്ക് ചെയ്യുമ്പം ഈ ഒരു പോസ്റ്ററിലാണ് വരിക. അത് കറക്റ്റ് നമുക്കറിയാം, ഇങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഈ രീതിയിലാണ് സാധാരണ ഇരിക്കുമ്പം. അപ്പോൾ അതിൽ നമ്മുടെ നട്ടെല്ലും അതേപോലെ എൻ്റെ താഴെയുള്ള പെൽവിക് ബോണും ഒക്കെ അതിൻ്റെ നോർമൽ അലൈൻമെൻറ്റ്, ആ സ്ട്രെയിറ്റ് ആരോ കാണിക്കുന്നത് അതിൻ്റെ ഒരു ഐഡിയൽ അലൈൻമെൻ്റ് ആണ്. ആ അലൈൻമെൻറ്റിൽ നിന്ന് മാറിക്കൊണ്ടാണ് ഈ രീതിയിലുള്ള അലൈൻമെൻറ്റിലാണ് ഉണ്ടാകുക. അപ്പോൾ ഇങ്ങനെ ഒരു അലൈൻമെൻറ്റ് വരുമ്പോൾ, ഇങ്ങനെ ഒരു അലൈൻമെൻറ്റ് വരുന്ന സമയത്ത് അതിൻ്റെ സെക്കൻഡറി ആയിട്ടുള്ള മറ്റ് പ്രശ്നങ്ങളുണ്ടാകും. ചില മസിലുകൾ കുറച്ച് ടൈറ്റ് ആകും. സ്വാഭാവികമായി ഇങ്ങനെ എപ്പോഴും ഇരിക്കുന്ന ആളുടെ മുൻവശത്തുള്ള മസിലുകൾ കുറച്ച് ടൈറ്റ് ആകും, ബാക്കിലുള്ള മസിലുകൾ കുറച്ചുകൂടി സ്ട്രെച്ച് ആകും. അങ്ങനെ സ്ട്രെച്ച് ആകുന്ന മസിലുകൾക്ക് കുറച്ച് ബലം കുറയും. ഇതെല്ലാം അത് മാനിഫെസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുക വേദനയുടെ രൂപത്തിലായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ കറക്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പം ഞാൻ കുറച്ച് ബേസിക് ആയിട്ടുള്ള എക്സസൈസുകൾ, വളരെ സിമ്പിളായിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള എക്സസൈസുകൾ, ഏത് എക്സസൈസിനും ഒരു ഡിസ്ക്ലൈമർ ഉണ്ടാകുക, എല്ലാവരും എല്ലാ എക്സസൈസും പരീക്ഷിച്ച് നോക്കണം എന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇത് ഞാൻ ഈ കാണിക്കുന്ന ഈ എക്സസൈസ് നമ്മുടെ ഒരു അലൈൻമെൻറ്റ് എന്ന് പറയുന്ന ഇഷ്യൂസ്, നമ്മുടെ നേരത്തെ പറഞ്ഞ അലൈൻമെൻറ്റ് പ്രോബ്ലത്തിനെ കൈകാര്യം ചെയ്യാൻ വേണ്ടി വളരെ സിമ്പിളായി ബേസിക്കായിട്ട് ചെയ്യുന്ന ഒരു എക്സസൈസാണ്. അത് മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു എക്സസൈസ് എല്ലാവരും ചെയ്താൽ അങ്ങനെ മാറുമെന്നുള്ള നിലക്കല്ല, പക്ഷേ നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഈ രീതി ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം വരുന്നില്ല. നമ്മൾ ഫ്ലാറ്റായിട്ട് കിടക്കുകയാണ്, ആ കാലിൻ്റെ ഭാരം ഒന്നും വരാത്തതുകൊണ്ട് നമ്മുടെ എല്ലിൻ്റെ, നമ്മുടെ സ്പൈനിൻ്റെ, നട്ടെല്ലിൻ്റെ നോർമലായിട്ടുള്ള അലൈൻമെൻറ്റ് എന്താണോ ആ അലൈൻമെൻറ്റിലേക്ക് അതിനെ തിരിച്ചു കൊണ്ടുപോകാൻ സാധിക്കും. അത് റെഗുലറായി ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ ഈ അലൈൻമെൻറ്റ് ഇഷ്യൂസിന് നല്ല രീതിയിൽ പരിഹാരം ഉണ്ടാകും. അതേപോലെ ഈ രീതിയിലുള്ള എക്സസൈസുകൾ, ഈ രീതിയിൽ വേറെ എക്സസൈസുകൾ, ഇതിലൊക്കെ ഒരു ബേസിക് സംഭവം നമ്മൾ എക്സ്റ്റൻഷനിലേക്ക് പോയി. എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാൽ പിറകോട്ട് ഇങ്ങനെ ആവുന്നത്.
സാധാരണഗതിയിൽ നമ്മളൊക്കെ ഇരുന്നിട്ട് ഒരുപാട് സമയം ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ മിക്ക സമയവും ഇരുന്നിട്ട് ചെലവഴിക്കുന്ന ആളുകളുടെയൊക്കെ പ്രശ്നം, നമ്മൾ പൊതുവേ മുന്നോട്ടാണ് നമ്മുടെ അലൈൻമെൻറ്റ് എല്ലാ സമയത്തും. കാരണം അങ്ങനെയാണ്, നമ്മൾ അധിക സമയവും ഇരിക്കുകയാണ്, നമ്മൾ നിൽക്കുകയോ നടക്കുകയോ ചെയ്യുന്നത് വളരെ കുറവാണ്. നമ്മൾ നല്ലൊരു 80% സമയവും നമ്മൾ ഇരിക്കുക തന്നെയാണ്. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും മുന്നോട്ടേക്ക് ചാഞ്ഞുള്ള ഒരു അലൈൻമെൻറ്റാണ് ഉണ്ടാകുക. ആ അലൈൻമെൻറ്റ് ക്ലിയർ ചെയ്യാനുള്ള നല്ലൊരു രീതിയാണ് ഈ രീതിയിലുള്ള എക്സസൈസുകൾ. ഓക്കെ, ഇനി ഇതുകൂടിയേ ഉള്ളൂ സ്ലൈഡ്. അപ്പോൾ അതിന് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുള്ളത്. ഇപ്പം ഇതിലൊരു നല്ല ബുക്കാണ്. ഇത് ഫ്രീലി തന്നെ നമുക്ക് പലപ്പോഴും കിട്ടും. പെയിൻ ഫ്രീ അറ്റ് PC എന്ന് പറഞ്ഞിട്ട് പീറ്റ് എഗോസ്കി എന്നുള്ള ആളുടെ ബുക്കാണ് അത്. ഈ പുസ്തകത്തിൻ്റെ ഒരു ഗുണം, അത് വളരെ സിമ്പിളായിട്ടുള്ള രീതിയിൽ ഇത് വിശദീകരിക്കുന്ന പുസ്തകമാണ്. വളരെ ഒരു മെഡിക്കൽ ജാർഗൺസ് ഒന്നും ഇല്ലാതെ വളരെ ലളിതമായ രീതിയിൽ ആർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ സിമ്പിളായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വ്യായാമത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും വ്യായാമമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം. വ്യായാമത്തിൻ്റെ കാര്യത്തിലുണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ, വ്യായാമത്തിനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്, പക്ഷേ വ്യായാമം ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്ത് തുടങ്ങണം. അത് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. സാധാരണ നമ്മളൊരു 2-3 മാസമെങ്കിലും റെഗുലറായി ഒരു എക്സസൈസ് പ്രോഗ്രാം ചെയ്താൽ മാത്രമേ അത് തുടർന്ന് കൊണ്ടുപോകാൻ പറ്റൂ. തുടങ്ങാൻ വളരെ എളുപ്പമാണ്. തുടങ്ങാൻ ട്രാക്ക് സ്യൂട്ട് വാങ്ങിക്കുക, ഇത് വാങ്ങിക്കുക, സാധനമൊക്കെ വാങ്ങിക്കുക, രാവിലെ ഇറങ്ങുക, അത് വളരെ എളുപ്പമാണ്. മിക്കവാറും രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് കഴിയും. അല്ലെങ്കിൽ അടുത്ത മഴ പെയ്യുമ്പോൾ കഴിയും, അല്ലെങ്കിൽ ഒരു ജലദോഷം വരുമ്പോൾ നിൽക്കും, അത് തുടരില്ല. തുടരണമെങ്കിൽ ശരിക്കും ഇതൊരു 2-3 മാസം നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റണം. അപ്പോൾ ഇതിൽ ചെയ്യേണ്ടത് ഒന്ന്, ഇത് ഈ ഇതുവരെ കാണിച്ചിട്ടുള്ള പോസ്ചറൽ അലൈൻമെൻറ്റ് എക്സസൈസ് ആണ്. ഇതിൻ്റെ കൂടെ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എയറോബിക് എക്സസൈസ്. ഇത് വളരെ സിമ്പിളാണ്, നടക്കുക എന്നുള്ള എയറോബിക് എക്സസൈസ് ആണ്. ഇപ്പോഴുള്ള ഗൈഡ് ലൈൻസിനൊക്കെ പറയുന്നത് ഏകദേശം ഒരു 20 മിനിറ്റ് നടക്കുക, ആഴ്ചയിൽ 5 ദിവസം. 20 മിനിറ്റ് ആഴ്ചയിൽ 5 ദിവസം നടക്കുക ആണെങ്കിൽ അത്ര മതി. ഒരു മിനിമം എക്സസൈസ് എന്ന് പറയുന്ന ആഴ്ചയിലൊരു 5 ദിവസമെങ്കിലും 20 മിനിറ്റ് നടക്കുക. ബ്രിസ്ക് വാക്കിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പീഡിൽ എന്ന് പറയുമ്പം നമുക്ക് വേറൊരാളോട് വളരെ കൃത്യമായി വർത്തമാനം പറയാൻ പറ്റാത്ത അങ്ങനെ ഒരു ചെറിയ കിതപ്പ് വരുന്ന സ്പീഡ്, ആ സ്പീഡിൽ നടക്കുക. അതാണെങ്കിൽ എയറോബിക് എക്സസൈസ് ആയി. പിന്നെ രണ്ടാമത് മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്. മസിൽ സ്ട്രെങ്തനിങ് പറയുമ്പോൾ നമ്മൾ ജിമ്മിൽ പോയിട്ടുള്ള എക്സസൈസ് തന്നെ, അല്ലെങ്കിൽ എക്സസൈസ് മെഷീനൊക്കെ വെച്ചുള്ള റോയിങ് മെഷീനോ അതൊന്നും വെച്ചിട്ടുള്ള എക്സസൈസ് ആലോചിക്കണമെന്നില്ല. സിമ്പിളായിട്ടൊരു കസേരയിൽ ഇരിക്കുക, എഴുന്നേൽക്കുക, ഇരിക്കുക, എഴുന്നേൽക്കുക, ഒരു 10 തവണ അല്ലെങ്കിൽ ഒരു 5 തവണ ചെയ്യുക. അങ്ങനെ ഒരു 3 സെറ്റ് ചെയ്യുക. നല്ലൊരു മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ് ആണ്, just sit and stand. Okay. അതേപോലെ വാൾ പുഷപ്പ്, 2 കൈയും വെച്ചിട്ട് ചുമരിൽ പ്രസ് ചെയ്യുക, എന്നിട്ട് എടുക്കുക. ഇത് നല്ലൊരു എക്സസൈസ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള എക്സസൈസൊക്കെ ശരിക്കും നമ്മൾ ആഴ്ചയിൽ ഒന്നിടവിട്ടുള്ള ദിവസം ചെയ്താൽ മതിയാകും. അപ്പോൾ എക്സസൈസിൽ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഈ 2-3 കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ച കാരണം, ഒന്ന് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങളാണ്. അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ, പ്രത്യേകിച്ച് ഈ രീതിയിൽ ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരുന്ന വേദനകളിലെ അലൈൻമെൻറ്റ് കറക്റ്റ് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിനേക്കാളും അടിസ്ഥാനപരമായി എന്താണ് അലൈൻമെൻറ്റിൻ്റെ പ്രശ്നം, ഏതാണ് നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നീട് വ്യായാമങ്ങളിൽ വളരെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എയറോബിക് എക്സസൈസ്, നടത്തം എന്നുള്ളത്, അല്ലെങ്കിൽ സൈക്ലിംഗ് ആകാം, ഈ രീതിയിലുള്ള എയറോബിക് എക്സസൈസ്, വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രെങ്തനിങ് എക്സസൈസ്, പിന്നെ ബാലൻസ് എക്സസൈസ് ഉണ്ട്, അതില്ലെങ്കിലും സ്ട്രെച്ചിങ്. പക്ഷേ എന്നാലും മിനിമം നമ്മൾ അറിയിക്കേണ്ട ഈ എയറോബിക്കും ഈ സ്ട്രെങ്തനിങ് എക്സസൈസും എങ്കിലും അറിഞ്ഞു വെക്കുക. വ്യായാമത്തിൽ ഏറ്റവും കീ ആയിട്ടുള്ള കാര്യം അത് ചെയ്യുക എന്നുള്ളതാണ്. റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അതൊരു കൺസിസ്റ്റൻ്റ് ആയി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഒരു ആവേശത്തിൻ്റെ മുകളിൽ കുറച്ച് വ്യായാമം ചെയ്ത് ഒഴിവാക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എർഗണോമിക്സുമായി ബന്ധപ്പെട്ട് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ താല്പര്യമുള്ള ആളുകൾക്ക് ഈ രീതിയിലുള്ള വളരെ സിമ്പിളായിട്ടുള്ള ബുക്ക് വായിച്ചാൽ തന്നെ ആർക്കും മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വളരെ ഈ പറയുന്ന പോലെ റോക്കറ്റ് സയൻസ് അല്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.